അപ്പോൾ എട്ടോളം സിനിമകളിൽ അഭിനയിച്ചു. ആ, തീർച്ചയായിട്ടും ഇപ്പം ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന വിവാദമാണ് മറ്റേ ബിഗ് ബോസിലെ Casting Couch എന്നുള്ളത്. അപ്പം എട്ടോളം സിനിമകളിൽ അഭിനയിച്ച Nimisha Bijo Casting Couch നേരിടാൻ കാരണമായിട്ടുണ്ടോ? ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
അല്ല, എനിക്ക് വിളി വന്നിട്ടുണ്ട്, ചോദിച്ചിട്ടുമുണ്ട്.
ആ ആ
ആ Casting Couch ഞാനിപ്പോൾ എടുത്തിരുന്നെങ്കിൽ ഇപ്പം നയൻതാരയൊന്നുമല്ല, വേറെ ഞാനും മേലേക്ക് ലെവലായി പോയേനെ.
ഉം. ഓക്കെ.
കാരണം നമ്മൾ ചെയ്തേക്കുന്ന സിനിമ എന്ന് വെച്ചാൽ എല്ലാവരും ലോ ബഡ്ജറ്റ് മൂവിയാണ്.
ആ
എല്ലാം കൂടി എല്ലാവരും കൂടി സഹകരിച്ച് ഉള്ള പൈസ വെച്ചിട്ട് ചെയ്ത എല്ലാവരും സഹകരിക്കുന്ന മൂവിയാണ്.
ഉം. ഉം ഉം.
അപ്പോൾ വലിയ വലിയ മൂവിയിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. വിളിച്ചപ്പോഴും കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞ് ഞാനത് ഒഴിവാക്കി വിട്ടു.
ഉം.
അതല്ല, Casting Couch എടുത്തിട്ടാണ് നമ്മൾ മൂവി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഇരിക്കേണ്ട ലെവൽ ഇവിടെ അല്ല, വേറെ ലെവലായി പോയത്.
ഉം ഉം. ഉം.
ഇത് വലിയ ലെവലായെന്നൊന്നുമല്ല കേട്ടോ. പക്ഷേ എനിക്ക് ഇച്ചിരി അഹങ്കാരമൊക്കെ ഇപ്പം എന്നോട് പറഞ്ഞ് പറഞ്ഞ് എനിക്കായിട്ടുണ്ട്.
ഓക്കെ.
നേരത്തെ ഒട്ടും അഹങ്കാരം എനിക്കില്ലായിരുന്നു.
ആയിട്ടുണ്ടല്ലേ?
ഇപ്പം ഇച്ചിരി അഹങ്കാരം.
ഇല്ല, ഇത് ഇനി ഞങ്ങൾ അഹങ്കരിക്കുന്നില്ല.
ഇരുന്നൂറ്റി എന്തോ സംതിങ് ഉണ്ട് ഫോളോവേഴ്സ്.
ഇരുന്നൂറ്റി ആറ് കെ
അത് ഇൻസ്റ്റയിൽ, ആ യൂട്യൂബിലുണ്ട് അത്ര ഇരുന്നൂറ്റി എത്രയാണ് നയൻറ്റി ടു അത്ര എന്തോ ഉണ്ട്.
ഇൻസ്റ്റയില്. ആ,
അപ്പോൾ അത്രയും ഫോളോവേഴ്സ് ആയി. കഴിഞ്ഞ ദിവസം ഏ അതാണ് ഞാൻ ഓർക്കുന്നില്ല, അതാണ്.
ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഉറപ്പ് വേണ്ടേ ഫാൻസ്?
അപ്പോൾ അത്രയും ആയപ്പം എന്നോട് ചോദിച്ചു, ഇത്രയും ആളുള്ളായല്ലേ, ഇച്ചിരി അഹങ്കാരം ആവാട്ടോ എന്ന് പറഞ്ഞു.
ആ,
ഞാൻ ഭയങ്കര സിമ്പിൾ, ഭയങ്കര വിനയം ഭയങ്കര കൂടുതലാണ്.
വിനയം കൂടുതലാണ്.
അപ്പോൾ അങ്ങനെ ഇച്ചിരി അഹങ്കാരമൊക്കെ ആവാട്ടോ, അതാണ്, ഇച്ചിരി അഹങ്കാരമൊക്കെ ആവാട്ടോ എന്ന്.
ആ, വിനയം കൂടിയത് ഒരു കുഴപ്പമാണെന്ന്. ഓക്കെ.
അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഞാൻ ഒറ്റ ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ കാലുമേ കാല് വെച്ചിരിക്കാറില്ല.
ആ, ഇതിപ്പോ എന്താണ് എന്നെ കണ്ടോണ്ടാണോ?
ഇന്നിപ്പോൾ ആദ്യത്തെ ഈ ഒരു ഇൻ്റർവ്യൂവിലാണ് ഞാനിങ്ങനെ കാലുമേ കാലൊക്കെ വെച്ചത്. ആ നീ വന്നപ്പോൾ തുടങ്ങി നിനക്ക് ഇച്ചിരി ഒരെല്ല് കൂടുതൽ നിനക്കുണ്ട്.
എല്ല് കൂടുതലാണല്ലേ എല്ലാരും പറയാറുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഉയർന്നു വരുന്ന വന്നുകൊണ്ടിരിക്കുന്ന നിമിഷ ബിജോയുടെ അടുത്ത വലിയ ആഗ്രഹം എന്താണ്?
അടുത്ത വലിയ ആഗ്രഹം എനിക്ക് ബിഗ് ബോസിൽ കയറണം എന്നൊരാഗ്രഹമുണ്ട്.
ആ
പിന്നെ പിന്നെ മൂവിയൊക്കെയാണ്. മൂവിയൊക്കെ ഇനിയിപ്പോൾ എൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ ചെയ്തു. പിന്നെ എന്താ പറയുക, അത്രേ ബിഗ് ബോസിൽ കയറണം, അതെൻ്റെ ആഗ്രഹമാണ്.
ഓക്കെ
അതിപ്പോൾ കിട്ടിയാലും കിട്ടിയില്ലേലും എനിക്ക് കുഴപ്പമില്ല. കിട്ടിയാൽ അത്രയും നല്ലത്, കിട്ടിയില്ലേലും ഞാൻ ജീവിക്കും.
ഓക്കെ. അപ്പോൾ ഇത്രയും വലിയ ഫെയിമിലെത്തി, യെസ്, എന്നും കൂടെ ഉണ്ടാകും, അല്ലെങ്കിൽ എന്നും എന്നെ സ്നേഹിച്ച് എൻ്റെ കൂടെ കാണും എന്ന് വിചാരിച്ചു വരുന്നവർ തള്ളി പറഞ്ഞൊരവസരം ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ കൂടെ ഇപ്പോഴും ചേർന്ന് നിൽക്കുന്ന എൻ്റെ ഫാമിലിയാണ്.
ഉം.
ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ട്.
ഉം ഉം.
പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് എല്ലാവരും എൻ്റെ കൂടെ നിന്ന് റീച്ചായി കഴിയുമ്പം പിന്നെ അവർക്ക് ഭയങ്കര ജാടയും തലക്കനും അഹങ്കാരവുമാണ്. പക്ഷെ ഞാൻ എപ്പോഴും അപ്പോഴും ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്. പക്ഷെ എൻ്റെ കൂടെ ഇപ്പോൾ രണ്ട് വീഡിയോ എടുത്തു, അല്ലെങ്കിൽ കുറച്ച് റീൽസ് ചെയ്തു, ഫോട്ടോഷൂട്ട് ചെയ്താൽ കുറച്ച് ഫേമസ് ആയി കഴിയുമ്പോഴത്തേന് പിന്നെ നമ്മ നമ്മളെ വിളിച്ചാലൊന്നും ഫോൺ എടുക്കില്ല, പിന്നെ അവർക്കും നമ്മളെ അറിയൂല. തള്ളിപ്പറയലല്ല, പിന്നെ കോണ്ടാക്റ്റ് ഇല്ല. പക്ഷേ അന്നും ഇന്നും ഇപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ രണ്ട് മക്കൾ.
ഓക്കെ.
അവർ നമ്മളെ തള്ളിപ്പറയില്ലല്ലോ എപ്പോഴും. എപ്പോഴും എപ്പോഴും എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട് ബലത്തിൽ, എല്ലാത്തിനും സപ്പോർട്ടായിട്ട്.
ഓക്കെ. അപ്പൊ ഈ എന്താ പറയുന്ന അച്ഛന്, അമ്മ, മക്കള് ഇവരൊക്കെ തന്ന സപ്പോർട്ട് നാട്ടുകാര് ഇങ്ങനെ പറയുമ്പോ എന്താ തോന്നുന്നത്?
നാട്ടുകാർ, എൻ്റെ നാട്ടുകാരൊന്നും എന്നെ കുറ്റം പറയുന്നില്ല. എൻ്റെ നാട്ടുകാർക്കൊക്കെ എന്നെ വലിയ ഇഷ്ടമാണ്.
ഉം. ആ.
കാരണം ഞങ്ങളുടെ ക്യാരക്ടർ എന്താണും ഞങ്ങളാ ജനിച്ച് വളർന്ന രീതിയൊക്കെ എൻ്റെ നാട്ടിലുള്ളവർക്ക് അറിയാവുന്നതാണ്.
ആ ഹാ ഹാ.
എല്ലാവരും എനിക്ക് എൻ്റെ നാട്ടിലുള്ള വെട്ടിക്കുഴി എന്നാണ് എൻ്റെ നാട്ടിൽ, കുറ്റിച്ചിറ വെട്ടിക്കുഴിയാണ് എൻ്റെ നാട്, കൊച്ചു ഗ്രാമമാണ്.
ഓക്കെ.
അപ്പം ആ നാട്ടിലുള്ളവരെല്ലാം എന്നെ നല്ല സപ്പോർട്ടാണ്. എല്ലാവരും എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സാണ്, എൻ്റെ ഇൻസ്റ്റാ ഫ്രണ്ട്സാണ്, എല്ലാവരും എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്, എൻ്റെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോ എന്താ നിമിഷ കാരണം റീച്ചായ ആരും ഇപ്പൊ കൂടെ ഇല്ലാന്നാണോ പറയുന്നത്?
കൂടെ ഇല്ലയെന്ന് പറഞ്ഞാൽ അത് നുണയായി പോകും. കൂടെയുണ്ട്, പക്ഷേ വീഡിയോ ചെയ്യാനും ഫോട്ടോസ് എടുക്കാനും ഒന്നും ഇപ്പോൾ എല്ലാവരും ഓരോ വഴിക്ക് പോയതിൻ്റെ ഓരോ തിരക്കുകളൊക്കെ ഉണ്ടാവാം,
അവർക്ക് അവരുടേതായ തിരക്കായി പോയി.
തിരക്കുണ്ടാവുമല്ലോ.
ആ.
എനിക്ക് എൻ്റേതായ തിരക്ക്, അവർക്ക് അവരുടേതായ തിരക്ക്, അത്ര തന്നെ. ഞാൻ ഒരാളോട് വഴക്കുണ്ടാക്കാനോ പിണങ്ങാനോ പോകുന്ന ഒരാളല്ല.
ഓക്കെ.
എന്നോട് ഇങ്ങനെ കമ്പനി ആയിക്കഴിഞ്ഞാൽ ഞാൻ നല്ല വൈബിൽ നല്ല കമ്പനി ആയിട്ടിരിക്കുന്ന ഒരാളാണ്.
ഓക്കെ. അപ്പോ ഇപ്പൊ ആരൊക്കെയാണ് കൂടെ ഉള്ളതെന്ന് ചോദിച്ചാൽ എന്താ പറയും?
ഇപ്പോൾ ആരൊക്കെയാണ് കൂടെ ഉള്ളതെന്ന് ചോദിച്ചാൽ എനിക്ക് ഒറ്റ വാക്കി പറയാനുള്ളൂ, എൻ്റെ ഫാമിലി.
ഫാമിലി.
ആരൊക്കെ ഉപേക്ഷിച്ചാലും എത്ര ഫ്രണ്ട്സ് ഉണ്ടായിട്ടും എത്ര നമുക്ക് ചങ്ക്സ് ഉണ്ടായാലും എത്ര നമ്മുടെ ആരുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ഫാമിലി നമ്മുടെ കൂടെ നിൽക്കുന്ന പോലെ വരത്തില്ല. വേറെ ഞാനങ്ങനെ വിശ്വസിക്കുന്നു കേട്ടോ. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയാം, എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മ, എൻ്റെ മക്കൾ, എനിക്ക് ഇവർ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും. ഞാനിവിടെ ഇപ്പോൾ താമസിക്കണത്, thank you thank you, ഞാനിപ്പോൾ താമസിക്കുന്നത് ഇവിടെ ഇടപ്പള്ളിയിലാണ്. അപ്പം ഞാൻ എല്ലാ ആഴ്ചയിലും രണ്ട് മൂന്ന് ദിവസം എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാവും വെട്ടിക്കുഴിയിൽ. എത്ര തിരക്കാണെങ്കിലും ഓടി ഉണ്ടാവും.
അപ്പൊ എത്രയൊക്കെ എന്നാക്കിയ ഒരു എക്സ്പ്ലോറേഷൻ ഉണ്ടെങ്കിലും ഫാമിലിയുടെ കൂടെ നിന്നാ കിട്ടുന്ന സുഖം അത് വേറെ എവിടെയും കിട്ടത്തില്ല അല്ലേ?
ഇല്ല, ഒരിക്കലും കിട്ടില്ല. എൻ്റെ വീട്ടിൽ ചെന്നാൽ എൻ്റെ അച്ഛൻ നല്ല ചക്കപ്പുഴുക്ക്, നല്ല കപ്പപ്പുഴുക്ക്, നല്ല ചാളക്കറി ഇതൊക്കെ തരുന്ന കൈ വിളമ്പി, ഞാൻ അവിടെ ചെന്നാൽ മാത്രം മതി, വിളമ്പി എൻ്റെ മുന്നിൽ കൊണ്ട് വെച്ച് തരും.
ആ ആ എനിക്ക് വയ്യ.
അച്ഛനാണ് കേട്ടോ, അമ്മ അത്രയ്ക്ക് കുക്ക് ചെയ്യൂല.
എപ്പോഴും അറ്റാച്ച്മെന്റ് അച്ഛനോടാണ്.
എൻ്റെ അച്ഛൻ്റെ
ഞാൻ ഓക്കെ.
അതല്ലേ
അപ്പോൾ എന്തൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും അച്ഛനും അമ്മയും ഭർത്താവും മക്കളും ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്നും കൂടുതൽ.
അത്രയേ ഉണ്ടാവുള്ളൂ. അവർ നമ്മുടെ കൂടെ ബലം നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇമ്മാതിരി ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ ആരെന്ത് പറഞ്ഞാലും പോടാ പുല്ലേ എന്ന് പറയാനുള്ള ധൈര്യം നമുക്ക്, പോട്ട് പുല്ലേ എന്ന് പറയാനുള്ള ധൈര്യം നമുക്ക് കിട്ടുന്നത് നമ്മുടെ വീട്ടുകാർ നമ്മുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ്.
പോട്ടുപുല്ലേ. ഓക്കെ.